എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ ടൗണിനോടടുത്ത് ബസ് റൂട്ട് ഫ്രണ്ടേജിൽ പതിനാറേകാൽ സെൻറ്റ് സ്ഥലത്ത് മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ല തലയെടുപ്പുള്ള വാസ്തുശാസ്ത്രവിധി പ്രകാരം നൂറ് ശതമാനം കണക്കുകളെല്ലാം തന്നെ സംയോജിപ്പിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരിക്കലും വറ്റാത്ത കിണർവെള്ളത്തിൻ്റെ ലഭ്യതയുള്ള ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ മനോഹരമായ ഗാർഡനിങ് സംവിധാനത്തോടു കൂടി എട്ടോ പത്തോ വാഹനങ്ങൾ വന്നാൽ യഥേഷ്ടം പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള സുന്ദരമായ തലയെടുപ്പുള്ള പാലായിലെ നമ്പർ വൺ ഹൈ ക്ലാസ് ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. മുറ്റമെല്ലാം മൊത്തമായും ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് എല്ലാം കൊടുത്ത് നാച്ചുറൽ സ്റ്റോൺ ഉൾപ്പെടെ തന്നെ കൊടുത്ത് വാഹനം കയറി വരുന്ന പോയിന്റുകളെല്ലാം നാച്ചുറൽ സ്റ്റോൺ കൊടുത്ത് പോർച്ച് വരെയും ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീടാണ്. മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിനും പതിനാറേകാൽ സെൻറ്റ് സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒന്നര കോടി രൂപയാണ്. അത് നെഗോഷ്യബിളാണ്, വിലയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വളരെ സ്പീഡായി തന്നെ ചെയ്തു തരുന്നു. നാൽപ്പത്തഞ്ച് വർക്കിംഗ് ഡേയ്സിനകം തന്നെ ലോണിലൂടെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് വീട് സ്വന്തമാക്കി നിങ്ങളുടെ പേരിലേക്ക് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ചു തരുന്നു. ഈ വീടും വീഡിയോയും ഇഷ്ടപ്പെടുന്നവർ മറക്കാതെ ലാൽ അസോസിയേറ്റ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നിങ്ങൾ എന്നെ വിളിക്കുക. വീടിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നു. ആദ്യമായി ഈ വീടിൻ്റെ ലിവിങ് ഏരിയയിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. വിശാലമായൊരു ലിവിങ് ഏരിയ, മനോഹരമായ രീതിയിൽ തന്നെ ഇൻറ്റീരിയർ വർക്കുകൾ കൊടുത്ത് ടി വി വയ്ക്കുന്ന പോയിന്റുകളൊക്കെ അതിഗംഭീരമായി പണി പൂർത്തീകരിച്ചിരിക്കുന്ന സുന്ദരമായ ഒരു നാല് ബെഡ്റൂം വീടാണിത്. ഒരു പള്ളിയുടെ അൾത്താരയെ വെല്ലുന്ന രീതിയിലുള്ള പ്രെയർ ഏരിയ ഈ വീടിനെ ഏറ്റവും കൂടുതൽ ഭംഗി കൂട്ടുന്നു. അവിടെ നിന്ന് നമ്മൾ ഡയറക്റ്റ് കാണുന്ന ഈ ഭാഗം ഇതിൻ്റെ lining dining cum living area ആണ്. ഡൈനിങ്ങും ലിവിങ്ങും ഫാമിലി ലിവിങ്ങും എല്ലാം കൂടി ചേർന്ന ഈ സുന്ദര ഭാഗം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടായതുകൊണ്ടാണ് ഇത്രമാത്രം സ്ഥലസൗകര്യം ഈ വീടിനെ സംബന്ധിച്ചുണ്ടാകുന്നത്. ഇത് ഇതിൻ്റെ ഒരു വാഷിംഗ് ഏരിയ, ഒരു ഓപ്പൺ കിച്ചണാണ്. മനോഹരമായ തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ട് ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു കിച്ചൺ, കിച്ചൺ കബോർഡുകൾ എത്രമാത്രം ഗുണനിലവാരം ഒരു വീടിനെ സംബന്ധിച്ച് കൊടുക്കാൻ സാധിക്കുന്നുവോ അത്രമാത്രം നിലവാരം കൊടുത്തുകൊണ്ട് തന്നെ സുന്ദരമാകുന്ന രീതിയിൽ ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. ആ വീടിൻ്റെ ഉള്ളിലെ ഒരു വർക്ക് ഏരിയയാണ്. അവിടെ വാഷിംഗ് മെഷീൻ്റെ പോയിന്റുകൾ കൊടുത്തിരിക്കുന്നു. ഔട്ട് സൈഡിലേക്ക് ഇറങ്ങുന്ന ഭാഗമാണിത്. ആദ്യത്തെ ബെഡ്റൂമിന് ഉൾവശത്തേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ സ്ഥലസൗകര്യമുള്ള യഥേഷ്ടം വായു സർക്കുലേഷന് വേണ്ടിയുള്ള വെന്റിലേഷൻ, അതുപോലെ തന്നെ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും തമ്മിൽ തിരിച്ചിരിക്കുന്ന ടോയ്ലറ്റ്, നാല് ബെഡ്റൂമും ഇതേ രീതിയിൽ തന്നെ എല്ലാ ഫെസിലിറ്റീസും കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ ബിൽഡർ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. പാലായോടടുത്ത് പാലായിൽ തന്നെ നല്ലൊരു നാല് ബെഡ്റൂം വീട് വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർ, അതും ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് വീട് ഒരു പതിനാറേകാൽ സെൻറ്റ് സ്ഥലത്തിൽ വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം ഈ വീട് തിരഞ്ഞെടുക്കാം. രണ്ടാം നിലയിലെ ബെഡ്റൂംസിലേക്ക് നമുക്കൊന്ന് ചെല്ലാം. മനോഹരമായ രീതിയിൽ തന്നെ ഇൻറ്റീരിയർ ഡിസൈനിങ് കൊണ്ട് അതിൻ്റെ പാസേജുകളും എല്ലാം തന്നെ ഈ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അത്രമാത്രം ഗംഭീരമായിട്ടാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഉടമ പൂർത്തീകരിച്ചിരിക്കുന്നത്. താഴെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണെങ്കിൽ മുകളിലും അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂംസും കബോർഡുകളും എല്ലാം തന്നെ അറ്റാച്ച്ഡ് ആക്കിയിരിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. വാസ്തുശാസ്ത്ര വിധി പ്രകാരം ഇത്ര നല്ല തന്മയത്വത്തോടു കൂടി സുന്ദരമാകുന്ന രീതിയിൽ അതിഗംഭീരമാകുന്ന രീതിയിൽ ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ നൂറ് ശതമാനം നിങ്ങൾ വിളിച്ചിട്ട് വരിക. അത്രമാത്രം ഗുണനിലവാരം കൊണ്ടും നമുക്ക് ഈ ഒരു പ്ലേസാണ് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. കാരണം പാലായിൽ നിന്ന് അധിക ദൂരത്തിലല്ലാതെ ഏകദേശം മൂന്ന് കിലോമീറ്റർ താഴെ ദൂരമുള്ളൂ. ഹോം തിയേറ്റർ, ഒരു ഓപ്പൺ ബാൽക്കണി എല്ലാം കൊടുത്ത് സുന്ദരമാക്കിയിരിക്കുന്ന വീട്. ഫ്രണ്ടിലൂടെ ഈ കാണുന്ന ഭാഗം ഇത് മെയിൻ ബസ് റൂട്ടാണ്. അത്രമാത്രം നിലവാരത്തിൽ ചെയ്തിരിക്കുന്ന ഈ വീട് സ്വന്തമാക്കാൻ നിങ്ങൾ മറക്കാതെ വിളിക്കുക. പാലായിൽ നിന്ന് ലാലാണ്. ബാക്കിലൊരു ഓപ്പൺ ടെറസാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിടാൻ പറ്റുന്ന ഒരു ഏരിയ. ഔട്ട് സൈഡിലേക്ക് ഇറങ്ങുമ്പോൾ അതിഗംഭീരമാണ്. മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.